Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു ബീഫ് റോസ്റ്റാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ബീഫ് റോസ്റ്റ് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റിയാണ്. ഒപ്പം തന്നെ എല്ലാവരും ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ബീഫ് റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ 1 കിലോ ബീഫാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു വലിയ സ്പൂണുണ്ട്. ഇതിൽ വെളുത്തുള്ളിയാണ് കൂടുതൽ, കാരണം ബീഫായതുകൊണ്ട് കൂടുതൽ വെളുത്തുള്ളി ചേർക്കുകയാണ്. ഒരു സവാള നീളത്തിൽ അരിഞ്ഞത്, കാന്താരി മുളകുണ്ട്, അതുകൂടെ ഞാൻ ഇതിലേക്ക് ചതച്ച് ചേർക്കുകയാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര സ്പൂൺ. മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല. 2 സ്പൂൺ മുളക് പൊടി. ഇത് വലിയ എരിയില്ല, എരി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊള്ളുക. ഇഞ്ചിയുടെയും കാന്താരി മുളകിൻ്റെയൊക്കെ എരിയുണ്ട്, അതുകൊണ്ട് ഞാൻ 2 സ്പൂൺ മുളക് പൊടി ചേർത്തു. ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി അര സ്പൂൺ കൂടെ ചേർക്കാം. 1 സ്പൂൺ ഗരം മസാലപ്പൊടി. പൊടി ഐറ്റം എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് വിരവി പിടിപ്പിക്കണം. ഈ പൊടിയെല്ലാം വിരവി പിടിപ്പിക്കണം. ഞാനിതിൽ വെള്ളം ഒഴിക്കുന്നില്ല, കാരണം ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നല്ല വെള്ളം ഊറി വരും. ആവശ്യമുണ്ടെങ്കിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളമല്ലോ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. ഇതാ ഒട്ടും വെള്ളം ഒഴിച്ചില്ല, പക്ഷേ ഇതാ വെള്ളം കിടക്കുകയാണ്. ഇനി ഈ വെള്ളമെല്ലാം വറ്റുന്നത് വരെ നമുക്ക് ഇത് ഇങ്ങനെ തുറന്നു വെച്ച് വേവിക്കാം. ബീഫ് റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാനൊരു ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, എങ്കിലേ ആ ടേസ്റ്റ് വരുള്ളൂ. കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില ചേർക്കുന്നു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 10-12 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. അതൊന്ന് വാടി വരണം. ഉള്ളി റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന അരപ്പെല്ലാം ചേർത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത്. ഇതിൽ കിടന്ന് ചെറിയ തീയിലാക്കണം. ഇതിൽ കിടന്ന് നല്ല മൊരിഞ്ഞ് വരണം. ഒരല്പം കുരുമുളക് പൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം ഉണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ബാക്കി എല്ലാ മസാലകളും ചേർത്താണ് ഇത് വേവുന്നതിന് വേണ്ടി വെച്ചത് ഉണ്ട്. ഇനി ഇതിൽ കിടന്ന് ചെറിയ തീയിൽ ഇട്ട് ഇത് ഇളക്കി കൊടുക്കാം ഇടയ്ക്കിടയ്ക്ക്. കുറച്ച് ഒരു സവാള അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇളക്കി കൊടുക്കാം. ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.